Karunagappally യിലെ ഗുണ്ടാ നേതാവ് സന്തോഷിന്റെ കൊലപാതകത്തിൽ പ്രതികൾക്കായി അന്വേഷണം ഊർജിതം. പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ ഫോട്ടോ പുറത്തുവിട്ടിരിക്കുകയാണ് പോലീസ്. അലുവ അതുൽ, പങ്കജ് ഉൾപ്പെടെയുള്ളവരുടെ ഫോട്ടോ ആണ് അന്വേഷണ സംഘം പുറത്തുവിട്ടത്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, അലുവ അതുലും സംഘവുമാണ് ഈ ആക്രമണം നടത്തിയത് എന്ന ഒരു നിഗമനത്തിലേക്ക് പോലീസ് ഇപ്പോൾ എത്തുകയാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
sujaya, ഇപ്പോൾ പോലീസ് അഞ്ചു പേരുടെ ഫോട്ടോ പുറത്തുവിട്ടിട്ടുണ്ട്. ഇവർ തന്നെയാണ് പ്രതികളെന്ന് പോലീസ് ഉറച്ച് വിശ്വസിക്കുകയും ചെയ്തു. കാരണം ഇന്നലെ അനീറിന്റെ പരിക്കേറ്റ അനീറിന്റെ മൊഴിയടക്കം രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിൽ അലുവ അതുലുണ്ടെന്നുള്ള കാര്യങ്ങളടക്കം പറഞ്ഞിരുന്നു. അലുവ അതുൽ ആർക്ക് വേണ്ടി ചെയ്തു എന്നുള്ളത് പിന്നീട് കൊട്ടേഷൻ സംഘങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഈ വാഹനം വാടകയ്ക്ക് നൽകിയ കുക്കു മനുവിൽ നിന്നും അടക്കം പോലീസ് വിവരങ്ങൾ ചോദിച്ചിരുന്നു. ഈ കുക്കു മനു അടക്കം ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നാണ്. അവ അതിൽ നിന്നാണ് ആ പങ്കജിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്തതെന്ന് പോലീസ് സംശയിക്കുന്നത്. പങ്കജിന്റെ അടക്കം ഫോട്ടോ ഇപ്പോൾ പോലീസ് പുറത്തുവിടുകയും ചെയ്തു. കാപ്പ കേസുകളിൽ ഉൾപ്പെടെ പ്രതികളായവരുടെ ഫോട്ടോയാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ പോലീസ് പറയുന്നത് പങ്കജ്, അതുൽ, രാജപ്പൻ, ഹരി എന്നിവർ കാപ്പ കേസിലെ പ്രതികളാണ്. ഇവരുടെ ഫോട്ടോ പുറത്തുവിടാൻ കാരണം ജനങ്ങൾ ഇവരെ തിരിച്ചറിയണം. ഇവരെ ഒളിവിലാണെങ്കിൽ പോലും ആ വിവരം ലഭിക്കുന്നവർ പോലീസിൽ വിവരം അറി കാണുന്നവർ പോലീസിൽ വിവരം അറിയിക്കുന്ന അടക്കം ആ പോലീസ് ഇപ്പോൾ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കരുനാഗപ്പള്ളി ഭാഗത്തു നിന്ന് ഓച്ചിറ ഭാഗത്തുമുള്ള രണ്ട് കൊട്ടേഷൻ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഓച്ചിറ സ്വദേശികളാണ് പഞ്ച പങ്കജും അതുലും അടക്കം ഓച്ചിറ സ്വദേശികളാണ്. ഓച്ചിറയിലേക്ക് വരുന്ന വഴി വവ്വാക്കാവിൽ വെച്ചാണ് ഇന്നലെ അനീറിനെ ആ സംഘം വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. വണ്ടാനം മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന അനീർ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് ഇന്ന് വിശദമായ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമാണ് ഇപ്പോൾ ഈ ഫോട്ടോ പുറത്തുവിട്ടത്. ഇതിനിടയിൽ ഇന്നലെ കൊല്ലപ്പെട്ട ജിം സന്തോഷിന്റെ മൃതദേഹം അല്പസമയത്തിനകം സംസ്കരിക്കുകയും ചെയ്യും. sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ദിലീപ് ദേവസ്യയാണ് കൊല്ലത്ത് നിന്ന്.